Hello guys, welcome back to my channel Kichu the power. ഇന്ന് ഞാൻ ചെയ്യാൻ പോണ ഫ്രീ ഫയറത്തെ വീഡിയോ ആണ്. പിന്നെ ഞാൻ മൂന്നോ രണ്ടോ മാസമായി ഗൈസ് വീഡിയോ ഇട്ടിട്ട്. ജൂലൈ ഒന്ന് തൊ- ഉം, ആ ജൂലൈ മൂന്ന് തൊട്ട് ജൂലൈ ഇരുപത്തിനാല് വരെ ഞാൻ നാട്ടിൽ പോയി കിടക്കായിരുന്നു. കിടക്കല്ല, എന്തൊക്കെ ചെയ്യായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഇത്രയും ദിവസം എനിക്ക് കണ്ടന്റ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല. പിന്നെ ഞാൻ ഈ ഗെയിമിലേ ഇന്നലെയാണ് എടുത്തെങ്കിലും ഇന്ന് വരെ ചത്തിട്ടേ ഇല്ല. ഞാൻ എല്ലാ തവണയും ജയിച്ചു. ടീമായിട്ട് കളിച്ചിട്ട് പോലും എന്റെ കൂട്ടുകാരൊക്കെ മരിച്ചു, എന്നിട്ട് ഞാൻ ജയിച്ചു എല്ലാ തവണയും. എനിക്ക് ഞാൻ ഞെട്ടി. ഒരു തവണ ചത്തു, അത് വേറൊരു തന്നെ ഏതോ ഒരു പൊട്ട ഗെയിം കളിച്ച് അതിലകത്ത്. അപ്പം അങ്ങനെ ചെയ്ത് ഞാനങ്ങനെ കുറേ ജയിച്ചു, കുറേ ഇതൊക്കെ കിട്ടി. ഉം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കുറച്ചായിട്ടൊന്ന് വെയിറ്റ് ചെയ്യും. അത് പിന്നെയാണ് എഡിറ്റ് ചെയ്തോണ്ടാ പറയണേ, നേരത്തെ ഒന്നും കേട്ടില്ല ഗൈസ്. പറഞ്ഞു ഈ പ്ലേസ് തന്നെയാണോ ഈ പെണ്ണ് ചോദിക്കും നമ്മളോട്. സൈഡിലുണ്ട് ഗൈസ്, ഞാൻ എഡിറ്റ്. ഓക്കെ, ഇനി ഇത് പൊട്ടിക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല. അത് പൊട്ടിച്ച് എനിക്കെന്തോ സപ്ലൈ ക്രേറ്റോ അങ്ങനെ എന്തൊക്കെയോ കിട്ടും. സപ്ലൈ ക്രേറ്റ് ആദ്യം ഇറങ്ങണ ആള് പൊട്ടൻ. ഓക്കെ, അവൻ തോൽക്കും ഗൈസ്. നമുക്ക് നോക്കാം ഞാൻ എങ്ങനെ ചെയ്യാം. ഞാൻ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങാം ഗൈസ്. ഞാൻ ഇതിന്റെ അകത്ത് എന്റെ പണ്ടത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് ഗൈസ്, എങ്ങനെയൊക്കെയാണ് ഞാൻ കളിച്ചത്. അതിന്റെ അകത്ത് അതിന്റെ ടൈറ്റിൽ എന്നെ കൊന്നു ഗൈസ് എന്നാണ് ഞാൻ ഇട്ട എന്റെ ടൈറ്റിൽ. ഓ, ഒരു പൊട്ട ടൈറ്റിൽ, ഛേ ഒരു പൊട്ട വീഡിയോ, അതിനൊപ്പമുള്ള ഒരു തമ്മിലും എനിക്കിഷ്ടമല്ല അതൊന്നും. ഓക്കെ ഗൈസ്, ക്യാബിനിൽ ഒരാളും കൂടി ഉള്ളൂ. സ്റ്റിൽ ക്യാബിൻ അത് ഞാനാണ് ഗൈസ്. ആ ഒന്ന്. ഓക്കെ, ഈ പെണ്ണ് പറയണത് ഈ പെണ്ണിന് ഫ്രീസ് ടൈം ഫ്രീസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാണ്. ആ എനിക്ക് മൈൻക്രാഫ്റ്റിൽ ടൈം ഫ്രീസ് ചെയ്യാൻ പറ്റും ഗൈസ്. ഞാൻ എന്റെ ഒരു വീഡിയോ ഇടാം. ഓക്കെ, പിന്നെ ഗൈസ് അത് ഒരു മോഡും ഇല്ലാതെയാണ് കേട്ടോ, ഒരു മോഡും ഇല്ലാതെ. നോക്ക്. ഓക്കെ, ഞാൻ ഇപ്പോൾ ഒരു വീടിന്റെ മേലേക്കാണ് ഗൈസ് എത്തിയത്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ലൂട്ടൊക്കെ എടുക്കാം. ഓ നരൻ, ഞാനൊരു നരൻ. ഒരാളിപ്പം തന്നെ ചത്ത്. ഓ, ഇനി നാൽപ്പത്തേഴ് മാത്രം, നാൽപ്പത്തേഴ് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഗൈസ്. എന്നെ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ നോക്കണം. ഊ എനിക്ക് A K A K forty seven ആണെന്ന് തോന്നുന്നു. ഏതൊരു ഗണ്ണ് ഇഷ്ടമാണ്. എ കെ ഫോർട്ടി സെവൻ ആണെന്ന് എനിക്കറിയാം, എനിക്ക് അറിയില്ല എനിക്ക്.
ഇന്നൊരാൾ വെടിവെക്കാൻ നോക്കുന്നുണ്ട്. ഇന്ന് അവനോട്ട് പണി കൊടുക്കണം. ആ അതാ കണ്ട കേസ്, എത്ര പെട്ടെന്ന് ഞാൻ ഒരാളെ കൊന്ന്. ഇതാണ് എൻ്റെ പവർ പവർ. ഇനി നമുക്ക് നോക്കാം. ഓക്കെ കേസ്, അവിടെ എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. വെടിവെക്കാനുള്ള ഈ കണ്ണ് കൊള്ളാം കേട്ടോ. പക്ഷേ ഈ എനിക്ക് ചക്ക ടക്ക ചക്ക ടക്ക ഷീ ടക്ക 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 വെടിവെക്കണ കണ്ണാ ഇഷ്ടം, ഈ കണ്ണ്. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു വീടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നോക്കാം, കയറാം. അതാ എൻ്റെ നോക്കട്ടെ. ആ ഈ ഗണ്ണാണ്, ഈ ഗണ്ണ എനിക്കിഷ്ടം. എ കെ ഫോർട്ടി സെവൻ ആണ് ഗൈസ് ഇഷ്ടം പറഞ്ഞു. ആ പിന്നെ അതൊന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ മൊത്തം അതായി. എൻ്റെ എ കെ ഫോർട്ടി സെവനെ നല്ല ഭംഗിയുള്ള ചിത്രമൊക്കെ വെച്ചാണ് ഗൈസ് ഞാൻ നമുക്ക് കൊടുക്കാൻ പറ്റും ബാക്ക്ഗ്രൗണ്ടിൽ. ഇതിൻ്റെ അകത്ത് എൻ്റെ പേരെന്താ അറിയോ? നിങ്ങൾ ഫ്രീ ഫയർ കളിക്കേണ്ടതുണ്ടെങ്കിൽ എനിക്ക് ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അയക്ക് പ്ലീസ് പ്ലീസ്. എനിക്ക് മലയാളി ഫ്രണ്ട് ആരുമില്ല എൻ്റെ അകത്ത്. ആരോ അവിടെ കിടന്ന് വീഡിയോ ഒക്കെ ഉണ്ട്, ആരാണ് ചീത്തമാര്. ഡാ അതാ ഓനോട് രക്ഷപ്പെട്ടു. അവിടെ വേറൊരുത്തൻ വെടിയൊക്കെ ഉണ്ടല്ലോ, ഒളിച്ചിരുന്ന് വെടി വെക്കുന്നോടോ പൊട്ടാ. എന്താ ഗൈസ്, അതെന്താ അവനെ കൊന്നു കഴിഞ്ഞിട്ട് എനിക്കെന്തോ ആ മൈൻക്രാഫ്റ്റത്തെ എക്സ് പി പോലത്തെ ഒരു സാധനം കിട്ടി ഗൈസ് എനിക്ക്. തോക്കത് ആ ചെറപറ വെടി വെക്കണ കാരണം എനിക്കിഷ്ടം. നേരത്തെ പറഞ്ഞില്ലേ എ കെ ഫോർട്ടി സെവനിന് പവറുണ്ട്. പിന്നെ മറ്റേ ആ സ്നൈപ്പർ, ആ ഗൺ എനിക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് ഗണ്ണാ അത്, സ്നൈപ്പർ. അതിലൊരു വെടി കൊണ്ട ആൾക്കാർ പെട്ടെന്ന് മരിക്കും, നല്ല സ്പീഡാണ്. ബാക്കിലൊന്നും സ്പീഡില്ല എന്നല്ല, എന്നാലും അതൊക്കെ നല്ല പവറിൽ പോകും. എന്നാലും ഇതിൽ നല്ല സൂം ചെയ്ത് ഹെഡ് ഷോട്ട് എന്ന് വരുന്ന സൗണ്ടൊക്കെ ഇട്ടാണ്ട് ചെയ്യാം. അങ്ങനത്തെ ഗണ്ണ ഗൈസ്. വലുതായിട്ട് അങ്ങനത്തെ ഗണ്ണുണ്ടാക്കണം വിത്ത് സ്പീക്കർ, ഹെഡ് ഷോട്ട് എന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനത്തെ സൗണ്ടൊക്കെ ഉള്ളൊരു സ്പീക്കർ വെച്ചിട്ടല്ല സ്നൈപ്പർ എനിക്ക് ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആയുധം കട്ടാന. കട്ടാന നല്ല രസമായി കട്ടാന. ഗൈസ്, നിങ്ങൾക്ക് നിങ്ങൾ ഈ ഫ്രീ ഫയർ കളിക്കുമെങ്കിൽ പ്ലീസ് എനിക്കൊന്നും ഇതാക്കി റിക്വസ്റ്റ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, എനിക്ക് കുറച്ച് സബ്സ്ക്രൈബ് എങ്കിലും താ. നിങ്ങളാരും സബ്സ്ക്രൈബും ചെയ്യണില്ല, ഒന്നും ചെയ്യണില്ല. എനിക്കാണെങ്കിൽ വ്യൂസും കിട്ടണില്ല. നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യും. എന്നാൽ പിന്നെ എനിക്ക് പൈസ ഒക്കെ കിട്ടിയ ഇതിന് പൈസ കിട്ടിയുണ്ടല്ലോ, പിന്നെ എനിക്ക് ഒരു കാര്യം ചെയ്യാം. ആ ആ പൈസ കിട്ടിയ ആ എനിക്ക് മൈൻക്രാഫ്റ്റൊക്കെ വാങ്ങിച്ചാണ്ട് മോഡൊക്കെ എടുത്ത് നല്ല രസമായിട്ട് കളിക്കാനും പറ്റും. അപ്പം നിങ്ങൾ വേണം അതിന് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്. അയ്യോ, സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോത്തിനും ഒരാളെന്നെ വെടിവെക്കാൻ നോക്കി, ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഒന്ന് ഒരാളാണോ? ആ, ഒരാളായിരിക്കും, ഞാൻ കണ്ടില്ല. ഞാൻ ഇവിടെ വേറെ എവിടെയോ നോക്കിയാണ്ട് സംസാരിച്ചുകൊണ്ട് നിന്ന്. ഞാൻ കണ്ടില്ല ഗൈസ്, നിങ്ങൾ കണ്ടെങ്കിൽ ഒന്ന് പറ. ഇത് എവിടെ നിന്നാണ് വെടിയൊക്കെ നോക്കൂ, ഇത് എവിടേക്കോ പറയുന്നുണ്ട്. എവിടെ നിന്നാണ് ഇവിടെ നിന്നാണ്? ആ ഇവിടെ ഒളിച്ചിരിക്കായിരുന്ന കള്ളൻ. അതാ കണ്ട ഗൈസ്, ഈ എ കെ ഫോർട്ടി സെവൻ്റെ പവർ ഇതാണ്. എനിക്ക് ഈ എ കെ ഫോർട്ടി സെവനെ പണ്ടൊന്നും തീരെ ഇഷ്ടമല്ലാത്ത ഗണ്ണായിരുന്നു. സ്നൈപ്പറോ സ്നൈപ്പറോ എന്ന് പറഞ്ഞ് നടക്കും. ഇപ്പം എന്തോ എ കെ ഫോർട്ടി സെവൻ മാത്രം എനിക്കിഷ്ടം. മറ്റേ പൊട്ടം വിളിച്ചോണ്ട് വന്ന ഏതോ ഒരു കളി ഒന്നിനും കൊള്ളാത്തായിരുന്നു, എനിക്കിഷ്ടമില്ല ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത് പൊട്ടിക്ക്, ഫോൺ പൊട്ടിക്കണ്ട, വേണേ പൊട്ടിച്ചോ. നിങ്ങൾക്ക് പൊട്ടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പൊട്ടിച്ചാൽ മതി. എന്നെ എഴുതിയാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ തൊക്കെ ഉണ്ടാവും. Please subscribe, comment, view, share, like. Like ചെയ്യണം. ആ ചെയ്തേക്ക്. എന്തായാലും മൊത്തൊക്കെ അല്ലേ ഗൈസ്, ഇതൊക്കെ ഒന്ന് ചെയ്യ് ഗൈസ്. ഞാൻ എൻ്റെ ഗണ്ണൊക്കെ മാറ്റി, അതുകൊണ്ട് ഒറ്റ അടിയിൽ ഇവനൊക്കെ കൊല്ലാൻ പറ്റുന്നുണ്ട്. ഈ ഗണ്ണിൻ്റെ പേര് ഷോർട്ട് ഗൺ. Short gun. എന്തായാലും എന്നെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. നിങ്ങൾ തന്നെ റിക്വസ്റ്റ് ഒന്ന് അയക്കേ. നിങ്ങൾ എപ്പോഴാണ് എപ്പോഴാണോ വീഡിയോ കാണുന്നത്, നിങ്ങളുടെ ഫോണിൽ എത്ര ചാർജ് ഉണ്ടോ, ആ ചാർജ് എന്താ എത്ര ഉണ്ട് എന്നൊന്ന് പറ ഗൈസ്. വെറുതെ ഒരു ചുഖം ചുഖത്തിന് പറഞ്ഞോ, വലിയ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ ഗൈസ്. കമൻറ്റ് കമൻറ്റ്. ഇനി ആൾക്കാരൊന്നും കിട്ടണില്ല. മുപ്പത്തിനാല് പേരുണ്ട്, എന്നിട്ടും ആൾക്കാരൊന്നും കൊല്ലാൻ കിട്ടണില്ല. ഞാനേ ഒരു ഗെയിമിലുണ്ടല്ലോ മുപ്പത്തിരണ്ട് ആൾക്കാരെ കൊന്നാണ് ഞാൻ. ഊഹ്, പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാൾക്കാരെ കൊല്ലണ തന്നെ എനിക്ക് ഭാഗ്യം. എന്നിട്ട് തന്നെ പത്ത് പേര് തന്നെ വെടിവെക്കും. ഇതിൽ തന്നെ എന്നെ വെടിവെക്കുന്ന ആൾക്കാരൊക്കെ കുറവാണ്. ഞാൻ നല്ല ബുദ്ധിക്ക് കളിക്കും. പണ്ട് ഞാനിങ്ങനെ അറിയാം, ഈ സോണിൻ്റെ അടുത്ത് നിൽക്കും, ഈ സേഫ് സോണിൻ്റെ അടുത്ത് നിൽക്കും. എന്നിട്ട് അതിൻ്റെ പുറകെ ഓടി വരും. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ആൾക്കാരൊക്കെ ഇടയ്ക്ക് കൊല്ലും. അങ്ങനെയാണ്. പിന്നെ ഇതിൽ പുതിയ സാധനം വന്നു കേട്ടോ, ഓട്ടോ പൈലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇത് ഓണാക്കിയാൽ വണ്ടി തന്നെ പോയിക്കോളും. ഒരാളെ ഇടിച്ച് ദാ മറ്റൊരാളെ ഇടിക്കാൻ കിട്ടണ്ട എന്ന്. ഇതിൽ തന്നെ നമ്മളെ ഫ്രണ്ടിലോട്ട് പോണ ബട്ടണൊന്നും ഞെക്കണ്ട. ആ പുഷ്ക പിന്നെയും പോയി ഗൈസ്. ഇതെന്താ കിട്ടാത്തേ? ഇവൻ എന്താ ഇവൻ അനങ്ങണില്ല ഗൈസ്. എന്നിട്ട് എനിക്ക് ഓടിക്കാൻ കിട്ടണില്ല.
ഓ ജസ്റ്റിസ് ഈ ആയി യവന് ആ ടിഷ് കിട്ടി. യെസ്. ആ വണ്ടി വെച്ച് കണ്ട ഗൈസ്, അത് തന്നെ ഓഫായത്, ഞാൻ ഓഫാക്കിയതല്ല. ഓക്കെ, ഇനി എന്റെ കയ്യിലിപ്പോൾ ഇൻവെൻട്രി ഫുള്ളാകും, കുറച്ച് കുറച്ചും കൂടി ഇന്നാ ഫുള്ളാകും. ഗൈസ്, നിങ്ങളുടെ ഫോണിൽ എത്ര ചാർജ് ഉണ്ടെന്ന് പറ, വെറുതെ ഒരു സുഖം. ശ്ശി. എന്നാലും പറ ഗൈസ്. ഇതെന്തൊരു സ്പീഡാ ഗൈസ്. ആ ദാ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. എല്ലാ ചില ഗെയിമിലൊക്കെ ആൾക്കാർ ഒരു സ്ഥലത്ത് എല്ലാവരും ഒരു സ്ഥലത്ത് നിന്നാണ്ട് അടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും ഒരു സ്ഥലത്ത് തന്നെ നിന്നാണ്ട് ചിലര്. അപ്പൊ ഞാനും ഇതിന്റെ അടുത്ത് പോയാണ്ട് പെടും. എന്നിട്ട് ഒരാൾ അങ്ങോട്ട് അടിക്കുമ്പോൾ വേറെ ഒരാൾ ഇങ്ങോട്ട് അടിക്കണം, ഇങ്ങോട്ട് അടിക്കുമ്പോൾ ഞാൻ വേറൊരാൾ അടിക്കണം, അങ്ങനെ പോകും ഗൈസ്. അങ്ങനെ തിരിച്ചും മറിച്ചും പോകും. ഇതാണ് ഇങ്ങനെയൊക്കെ വണ്ടി എടുക്കും. ഞാൻ വണ്ടി പണ്ട് വണ്ടിയൊക്കെ ഇടിച്ചാണ്ടാണ് കൂടുതൽ ആൾക്കാരും കൊന്നിരുന്നത്. കണ്ട ഗൈസ്, ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്യും മാർക്ക് ചെയ്ത് കാണിച്ചുതരാം. ദാ വണ്ടിയൊക്കെ അങ്ങനെ. പക്ഷെ ഇപ്പോൾ വണ്ടിയൊക്കെ എവിടെയെങ്കിലും സ്റ്റക്കാവും. ഞാനും ഈ കളിയിൽ അങ്ങ് ഇറങ്ങി. ആ കബഡി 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 കബഡി. ഓക്കെ ഗൈസ്, നമുക്ക് അടിക്കാം. ദാ കണ്ട, വേറൊരുത്തനെ അടിക്കുമ്പോൾ ഞാൻ വേറൊരുത്തനെ അടിക്കണം, അങ്ങനെ ഇങ്ങനെ അടിച്ചു പോവും. നിക്കടാ അവിടെ. എൻ്റെ ഹെൽത്ത് ഉണ്ടാ ഗൈസ്? ഇവിടെ ഇത്രയും ആൾക്കാർ എന്നെ കൊല്ലാൻ നോക്കിയിട്ടും ഇരുന്നൂറിൽ ഇരുന്നൂറ് തന്നെ. കണ്ടാ ഗൈസ്, ഇതാ അതിൻ്റെ ഇടയിലൊരു ബ്ലൂ കളറുണ്ട്, അതാണ് എൻ്റെ പവർ. ആ ബ്ലൂ കളർ ആരുടെയോ ഇത് ആരുടെയോ പവറാ. ഇതാ പിന്നെ എക്സ്പീരിയൻസ് കിട്ടി. ആ ബ്ലൂ ബ്ലൂ കളറേ ഇതിൻ്റെ അകത്ത് എനിക്കുള്ളൊരു പവറാണ്, natural power, free fire power, ഒരാളുടെ പവർ. ആ ഇതിലെന്നാ സ്പീഡ് പെട്ടെന്ന് ഓടും. ആ സപ്പട പട സിറ്റിട്ടേ സിറ്റർ കണ്ടോ. ഓ ഗായ്സ്, നാല് പേരായി, ഞാനും കൂടി മൂന്ന് പേരായി, ഞാനും കൂടി കൂട്ടിയിട്ട് നാല് പേരായി. ഒരാളെയും കൂടി തീർ. പിന്നെ ഇപ്പൊ ഫൈനൽ മാച്ചായി ഗൈസ്. ഊ പെടും, കുറച്ച് കഴിഞ്ഞാൽ പെടും ഞാൻ. ദാ രണ്ട് അവർ തമ്മിൽ തമ്മിൽ വെടിവെച്ച് ചാവും. ഒരാളെന്തായാലും ജീവിക്കും, അതറിയാം എനിക്ക്. ഞാൻ അവിടെ ഒളിച്ചിക്കാം. എന്തായാലും ചിലപ്പോ ജീവൻ കിട്ടും, ചിലപ്പോ കിട്ടൂല. അതാ ഒരാൾ പോയി, അയാൾ മറ്റാളെ വെടിവെക്കാൻ നോക്കുന്നുണ്ട്. യെസ് ഗൈസ്, അവൻ മറ്റൊന്നെ കൊന്നു. അയ്യോ, ഇനി അവനെന്നെ കൊല്ലൂലോ. ഞാനിനി എന്തായാലും ധൈര്യത്തോടെ പോവാ. കൊന്നു ഗൈസ്. Yes yes. രണ്ടാ ഗൈസ് എന്റെ പവർ. ഞാൻ എത്ര പേരെ കൊന്നേ നമുക്ക് ലാസ്റ്റ് നോക്കാം ഗൈസ്.
യെസ് ഗൈസ്, എത്ര പേരെ കൊന്നു? പത്തൊമ്പത് പേരെ കൊന്നു. ഡാമേജ് എടുപ്പിച്ചത് നൂറ്റി അല്ല ആ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട്. പതിനൊന്ന് സെ പതിനൊന്ന് മിനിറ്റും പതിനൊന്ന് സെക്കൻഡ്സും ഇരുപത്തിനാല് ഹീല്, ഇരുപത്തിനാല് ശതമാനം ഹീലേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ. കഴിഞ്ഞ വീഡിയോന്റെ ലിങ്ക് ഞാൻ ആടി കൊടുക്കാം. പിന്നെ ഞാൻ കളിക്കുന്ന മൈൻക്രാഫ്റ്റ് ജാവ മോഡിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് കൊടുക്കുന്നത് ഇട്ട് കൊടുക്കാം. പോ ജാവ് ലോഞ്ചർ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഗൈസ് ഞാൻ ചെയ്തത്? മൈൻക്രാഫ്റ്റ് കളിക്കുമ്പോൾ എന്റെ സ്ക്രീനൊക്കെ ഞാൻ ആപ്പൊക്കെ മാറ്റിയാണ് ഗൈസ്. പിന്നെ എന്റെ സ്ക്രീന് ഞാൻ അടിക്കാൻ നോക്കും, സ്ക്രീൻ മേടിച്ചാണ്ട് ബായ് കാണിക്കാൻ നോക്കും, പക്ഷെ പറ്റൂല അങ്ങനെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കൊടുക്കാം. ബൈ.